സീരിയൽ ഷൂട്ടിനിടെ തീപിടുത്തം, പ്രശസ്ത നടൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. നടുക്കുന്ന വാർത്തയിലേക്ക്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാതെ തന്നെ സുപരിചിതനായ താരമാണ് അനീഷ് രവി. ടെലിവിഷൻ സീരിയലിലൂടെയും കോമഡി ഷോയിലൂടെയും താരമായ നടൻ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ മലയാളി മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. കാര്യം നിസ്സാരം എന്ന സീരിയലിൽ വില്ലേജ് ഓഫീസറായി എത്തിയതോടെയാണ് അനീഷ് രവി ഏറെ ശ്രദ്ധ നേടിയത്. ആദർശവാനായ മോഹനകൃഷ്ണൻ അല്ലെങ്കിൽ അളിയൻ വേഴ്സസ് അളിയൻ എന്ന സീരിയലിലെ കനകനെ അറിയാത്തവർ ചുരുക്കമാണ്. അനീഷ് രവി എന്ന നടനെ പ്രേക്ഷക മനസ്സിൽ അടയാളപ്പെടുത്താൻ ഈ രണ്ട് കഥാപാത്രങ്ങൾ ധാരാളം. മെഗാ സീരിയൽ രംഗത്ത് ശബ്ദം കൊണ്ടുപോലും പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന അപൂർവ നടന്മാരിൽ ഒരാൾ കൂടിയാണ് അനീഷ് രവി. പല കഥാപാത്രങ്ങളിലൂടെയും അനീഷ് എന്നും മലയാളികളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തനിക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വന്നതിനെക്കുറിച്ചും അനീഷ് രവി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് രവിയുടെ കുറിപ്പ് ഇങ്ങനെ: സിനി ടൈംസ് നിർമ്മിച്ച് ജ്ഞാനശീലൻ സാർ സംവിധാനം ചെയ്ത സൂര്യ ടിവിയിലെ ടെലികാസ്റ്റ് ചെയ്ത എക്കാലത്തെയും മികച്ചതും മലയാളത്തിൽ 1000 എപ്പിസോഡ് പിന്നിടുകയും ചെയ്ത ആദ്യ സീരിയലായിരുന്നു മിന്നുകെട്ട്. അന്നൊരിക്കൽ ഓപ്പോൾ എന്ന സീരിയലിന്റെ ഷൂട്ടിനിടയിലുണ്ടായ തീപിടുത്തത്തിൽ എനിക്ക് പൊള്ളലേറ്റു. ഗുരുതരാവസ്ഥയിൽ 28 ദിവസം ആശുപത്രി കിടക്കയിൽ. പിന്നീട് അവസരങ്ങളൊന്നുമില്ലാതെ കുറച്ചുനാൾ. ഇടയ്ക്കാണ് വൈകുന്നേരങ്ങളിൽ മലയാളികളുടെ സ്വീകരണ മുറികളിൽ നിന്ന് പുറത്തേക്ക് കേൾക്കുന്ന അശകുശലെ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ ആ അവതരണ ഗാനവും മിന്നുകെട്ടെന്ന സീരിയലും മലയാളികളുടെ നിത്യജീവിതത്തിലെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. ഒരു തിരിച്ചുവരവിനായി കാത്തിരുന്ന എനിക്ക് അന്ന് ആശ്വാസമായത് ആനന്ദേട്ടന്റെ വാക്കുകളായിരുന്നു. മിന്നുകെട്ടിലെ വിശ്വമെന്ന നായക കഥാപാത്രത്തിന് ജീവൻ നൽകിയ ആനന്ദേട്ടൻ ഇടയ്ക്ക് എന്നെ വിളിച്ചു പറയുമായിരുന്നു, എടാ നിനക്ക് പറ്റിയ ഒരു കഥാപാത്രം വരുന്നുണ്ട്. ഈ നാളുകൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് മുഴുവൻ കീഴടക്കി. മിന്നുകെട്ട് റേറ്റിംഗ് ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒടുവിൽ ആ വിളി വരുമ്പോൾ ഞാൻ ജീവിതത്തിലെ ഏറ്റവും ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോസ്മോ ഹോസ്പിറ്റലിൽ സുമി അകത്ത് പ്രസവ വേദനയിൽ പ്രാർത്ഥനകളോടെ ലേബർ റൂമിൽ പുറത്ത് ഞാനും. തൃശ്ശൂരിലേക്ക് കേറിക്കോ നാളെ നിന്നെ ഇവിടെ വേണം. ആനന്ദേട്ടൻ ഫോൺ കട്ട് ചെയ്തു. അകത്ത് നിന്ന് നേഴ്സ് വന്ന് ചോദിച്ചു, ജയലക്ഷ്മിയുടെ കൂടെയുള്ളവർ? ഞാൻ ഓടിച്ചെന്നു. ആൺകുഞ്ഞാണ്. മെയ് 4. സന്തോഷത്തിന്റെ ഇരട്ടി മധുരത്തിൽ കണ്ണുനീരിന് തേനിന്റെ മധുരമായിരുന്നു. വൈകുന്നേരമായപ്പോൾ മോനെ ഒന്ന് കയ്യിലെടുത്ത് കൊതി തീരാതെ നോക്കി നിന്ന് കുറെ നേരം പിന്നെ മനസ്സില്ലാ മനസ്സോടെ എന്നാൽ ഏറെ പ്രതീക്ഷയോടെ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. മെയ് 5-ന് കാലത്ത് തൃശ്ശൂരിലെത്തി. എല്ലാ അർത്ഥത്തിലും പുതിയ ഒരിടം. പതിയെ പതിയെ ഞാനും ആ കുടുംബത്തിലെ ഒരു പ്രധാന അംഗമായി മാറി. എന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്ന് Vimal R Menon. Look Achu look aunty 1133 എപ്പിസോഡുമായി ആ പരമ്പര അവസാനിച്ചു എന്നാണ് അദ്ദേഹം കുറിച്ചത്.